ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് കപ്പ കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന കൊണ്ടാട്ടം. ചോറിനായാലും ശരി, കഞ്ഞിക്കായാലും ശരി. ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടോ. ഒരു പ്രാവശ്യം ഇഷ്ടമുണ്ടാക്കി, അതുപോലെ തന്നെ പിന്നെ ഒരു പ്രാവശ്യം അങ്ങനെ വേവിച്ച ഉള്ളിസന്ധിയൊക്കെ കൂട്ടി കഴിച്ചു. പക്ഷേ ഇതൊരു 3-4 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു കലിപ്പ് വരും. അപ്പോൾ അത് നമുക്ക് വെറുതെ കളയേണ്ട ആവശ്യമില്ല. നമുക്കിത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിക്കുക. കുക്കറിലൊന്നും വേവിക്കരുത്. അങ്ങനെ വേവിച്ചിട്ട് നമുക്കത് നുറുക്കിയിട്ട് കൊണ്ടാട്ടാക്കാം. വളരെ സ്വാദിഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കപ്പയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ത്രശ വലിപ്പമുള്ള കഷ്ണങ്ങളാക്കിയാൽ മതി. എന്നിട്ട് ഇതിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലിട്ടിട്ട് വേവിക്കാം. കുക്കറിലിടണ്ട ഞാൻ പ്രത്യേകം പറയുന്നു, കാരണം ആകെ വെന്ത് പോയി കഴിഞ്ഞാൽ പിന്നെ കൊണ്ടാട്ടത്തിന് നുറുക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കണ്ടോ, ഇതേപോലെ നമുക്ക് എല്ലാം തോല് കളഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് കപ്പ നുറുക്കിയിട്ട് ഇങ്ങനെ ഒരു സാധാരണ ഒരു പാത്രം, അല്ലാതെ പുതിയ പാത്രമൊന്നുമല്ല കേട്ടോ. അങ്ങനെ കഷ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. ഞാൻ ഒരു കപ്പ കുറച്ച് നീല കളറുണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ ഞാനത് എടുത്തില്ല. അപ്പോൾ 2 കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ശരിക്കും ഇത് വേവിക്കണതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് തന്നെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഞാൻ സാധാരണ എങ്ങനെ ചെയ്യാറ് വെച്ചാൽ കൊണ്ടാട്ടമൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം വറുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് മുളക് പൊടി കൊണ്ട് വിതറി കൊടുക്കും. നമ്മൾ കണ്ടിട്ടില്ലേ കൊള്ളിക്കപ്പയുടെയൊക്കെ മുകളിലിങ്ങനെ നിറച്ച് മുളക് പൊടി. അപ്പോൾ കുട്ടികൾക്കാണെന്ന് വെച്ചാൽ ഒഴിവാക്കുകയും ചെയ്യാം, നമുക്കതിടുകയും ചെയ്യാം. അങ്ങനെ 2 ഗുണങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. ഇത് കൊണ്ടാട്ടമാക്കിയതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, വറുത്തതിന് ശേഷം. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഒരു 4-5 ദിവസം അങ്ങോട്ട് പുറത്തിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോവും. മറ്റേത് നല്ല നീല കളറ്, അപ്പോൾ അതുകൊണ്ട് ഞാനത് അവോയ്ഡ് ചെയ്തു. 3 എണ്ണം എടുത്തതിലത്തെ ഒരെണ്ണം കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ വിചാരിച്ച മാതിരി അങ്ങോട്ട് വേവില്ല. അപ്പോൾ ഇതിനെ കൊണ്ടാട്ടാക്കാൻ വല്ലാതെ വേവും വേണ്ട കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കുക്കറിലൊന്നും ഇടരുതെന്ന്. മതി, ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റാം. എന്നിട്ട് ഇതൊന്ന് ആറാൻ വയ്ക്കാം. അതിന് ശേഷം നുറുക്കിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ കണ്ടോ, ഞാൻ വെള്ളമൊക്കെ ഊറ്റിയിട്ട് ആറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, വലിയ വലിയ കഷ്ണങ്ങളാണ്. ഇനി ഇത് നമുക്ക് കൊണ്ടാട്ടത്തിന് എങ്ങനെ നുറുക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് നുറുക്കിയിടാം കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്കിത് ഇങ്ങനെ രണ്ടാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അധികം ഖനമില്ലാതെ കുറച്ച് വീതിയൊക്കെ ആയിക്കോട്ടെ, കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ കുറച്ച് നീളത്തിൽ പൊടിഞ്ഞു പോവില്ല, കാരണം നമ്മൾ അത്രയല്ലേ വേവിച്ചിട്ടുള്ളൂ. പറ്റാവുന്നിടത്തോളം നൈസായിട്ട്. കണ്ടോ, കഷ്ണം വലുതായിക്കോട്ടെ, ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ശരിയായിക്കോളും. കണ്ടോ, ഇങ്ങനെ നമുക്ക് ഇതൊക്കെ നുറുക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നല്ല ടേസ്റ്റുള്ളൊരു കൊണ്ടാട്ടം. കഞ്ഞിക്കൊക്കെ എന്താ സ്വാദം അറിയോ? കണ്ടോ, ഞാനൊക്കെ നുറുക്കിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെയിലത്ത് കൊണ്ടുവയ്ക്കാം. നല്ല വെയിലുള്ള സ്ഥലത്താണ് വെക്കണമെന്ന് വെച്ചാൽ ഒരു 2-2.5 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. നന്നായിട്ട് ഉണങ്ങണം. ഇതിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും പേപ്പർ കാണത്തക്ക വിധം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇലയൊന്നും വീഴാതിരിക്കും കേട്ടോ. നിങ്ങൾക്കറിയാലോ അതൊക്കെ. പക്ഷേ എന്നാൽ നന്നായിട്ട് ഉള്ളിലേക്ക് വെയിൽ കൊള്ളും വേണം. അപ്പം ഞാൻ എന്തായാലും ബാൽക്കണിയിൽ സാധാരണ വെക്കാറ്, നല്ല വെയിലാണ് അവിടെ കേട്ടോ. അപ്പോൾ അവിടെ ഈ വക ഉപദ്രവങ്ങളൊന്നുമില്ല. ഇപ്പോൾ കണ്ടോ, 2 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമുക്കിത് വറുത്ത് നോക്കാം കേട്ടോ. ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഇങ്ങനെ ഒരു കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറേശ്ശായിട്ട് അതിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇത് കഞ്ഞിയുടെ ചോറിൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ വേണ്ടി വളരെ നല്ലതാണ്. ആയിട്ടുണ്ട്, നമുക്ക് വാങ്ങാം കേട്ടോ. ഞാൻ കണ്ടോ, അങ്ങനെ ടിഷ്യൂ വെച്ചിട്ടുള്ള ഒന്ന് എണ്ണ അധികം ഉണ്ടെങ്കിൽ വലിഞ്ഞോട്ട് വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെ വേവാത്ത കപ്പ അല്ലെങ്കിൽ 2-3-4 ദിവസം ഇരുന്നിട്ട് ഇങ്ങനെ നീല കളറ് ആവാൻ തുടങ്ങണ സമയത്ത്, നീല കളറായത് ഞാൻ കളഞ്ഞു, വേവാതൊക്കെ ഒരു ടേസ്റ്റ് മാറ്റം വരും. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ചെയ്യൂ, നല്ലൊരു കൊണ്ടാട്ടമായി കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളങ്ങനെ നമ്മുടെ കപ്പ കൊണ്ടാട്ടം വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അതിനെ ഞാൻ ടിഷ്യൂ വെച്ച് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതിലിപ്പോൾ അത്യാവശ്യത്തേക്ക് നല്ല ഉപ്പുണ്ട്, വേണ്ട ഉപ്പുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ഉപ്പ് വിതറി കൊടുക്കാം. നമ്മൾ കൊള്ളി ചിപ്സൊക്കെ വാങ്ങുമ്പോൾ കണ്ടിട്ടില്ലേ, അതേപോലെ കുറച്ച് മുളക് പൊടി വിതറി കൊടുക്കാം. ഞാനിപ്പോൾ എന്തായാലും മുളക് പൊടി കുറച്ച് വിതറി കൊടുക്കാം കേട്ടോ, വളരെ കുറച്ച്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് എന്തായാലും അറിയിക്കണേ. ഉണ്ടോ കിരി കിരി എന്ന് പറയുന്നുണ്ടോ? ഒരു കഷ്ണം എടുത്ത് കഴിച്ചോക്കട്ടെ കേട്ടോ. ഹായ്, സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ.